Friends, Podikayilekku എല്ലാവർക്കും സ്വാഗതം. ഈ ഇടിയൻ ചക്കക്കാലത്തിൽ ഒരു ഇടിയൻ ചക്ക റെസിപ്പിയും കൂടെ, ഇഷ്ടംപോലെ ഇടിയൻ ചക്ക കൊണ്ടുള്ള റെസിപ്പികളുണ്ട്, പല വിഭവങ്ങളും നമുക്കുണ്ടാക്കാം. ഇന്നും ഞാൻ ഇടിയൻ ചക്ക കൊണ്ട് ഒരു നല്ല ഒഴിച്ചുകൂട്ടാനാണ് ഉണ്ടാക്കുന്നത്. അതിനൊരു കഷ്ണം ഇടിയൻ ചക്ക അതെ നന്നായിട്ട് ചെറുതായിട്ട് ഇതുപോലെ നുറുക്കി വച്ചിട്ടുണ്ട്. അല്പം പരിപ്പ്, അല്പം ഒരു അര ഗ്ലാസ് പരിപ്പ് വേവിച്ച് വച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് മുരിങ്ങാക്കായ് നുറുക്കി വെച്ചിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം മാങ്ങ. ഒരു മാങ്ങ മൊത്തമില്ല, ഒരു മാങ്ങയുടെ മുക്കാൽ ഭാഗം, ഒരു മൂന്ന് പൂളായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. പുളി അനുസരിച്ചിട്ട് വേണം മാങ്ങ എടുക്കാനായിട്ട്. പിന്നെ ഒരു അരമുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്, അല്പം ജീരകം, ഒരു ആറേഴ് ചുള ഉള്ളി. അപ്പം നമുക്ക് ഈ ഇടിയൻ ചക്ക ഈ കുക്കറിലേക്ക് നമുക്ക് ഇടാം, ഇട്ട് കൊടുക്കാം. വളരെ സ്വാദുള്ളൊരു കൂട്ടാനാണ് കേട്ടോ ഒഴിച്ചു കൂട്ടാൻ. നല്ല സ്വാദോടുകൂടി നമുക്ക് വയറ് നിറയെ ചോറുണ്ണാൻ ഈ ഒരൊറ്റ ഒഴിച്ചു കൂട്ടാൻ മാത്രം മതി കേട്ടോ. ഇതെല്ലാം നമ്മുടെ അമ്മമാരുണ്ടാക്കുന്ന റെസിപ്പിയാണ് കേട്ടോ. നമുക്കിതിലേക്ക് മുരിങ്ങക്കായും മാങ്ങയും പച്ചമുളകും കൂടെ ചേർക്കാം. മുരിങ്ങക്കായും മാങ്ങയും എല്ലാം ഒന്നിച്ച് ചേർക്കാം നമുക്ക്. അത് വെന്തങ്ങനെ വല്ലാതെ ഉടയൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് പാകത്തിന്. ഇനി മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച്. ഒരു ടീസ്പൂൺ മുളക് പൊടി. ഈ കൂട്ടാനിനൊക്കെ നമുക്ക് എരിവ് ഏറാൻ പാടില്ല, അല്പം കുറച്ച് വെള്ളം വെക്കണ്ട. ഇനി ഇത് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഒരു മൂന്ന് വിസിൽ മതി. നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വേവും. നന്നായിട്ട് വെന്ത് ഉടയുന്നതാണ് ഈ കൂട്ടാൻ്റെ ഒരു സ്വാദെന്ന് പറയണത്. അപ്പോൾ നമുക്കിത് അടച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് വെന്തോട്ടെ. നമുക്ക് തേങ്ങയും ജീരകവും ഉള്ളിയും കൂടെ നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. നന്നായിട്ട് അരയണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. മൂന്ന് വിസിലടിച്ചു, സ്റ്റീമൊക്കെ പോയി. ഞാനിവിടെ മൂന്ന് വിസിലെന്ന് പറഞ്ഞെങ്കിലും പല ചക്കകൾക്കും വേവ് പല തരത്തിലായിരിക്കണം. ചക്ക എങ്ങനെയായാലും ചക്ക നന്നായിട്ട് വേവണം കേട്ടോ.
ദേ നമ്മുടെ ചക്ക ദേ നന്നായിട്ട് വെന്തിരിക്കണം. ദേ കണ്ടോ, ഉടഞ്ഞിട്ടൊന്നുമില്ല. മുരിങ്ങക്കായും മാങ്ങയൊന്നും ഉടഞ്ഞിട്ടില്ല. ഉടഞ്ഞ് ചേർന്നാലും കൂട്ടാൻ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് പരിപ്പ് പരിപ്പില്ലാതെ ഈ കൂട്ടാൻ വെക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ അല്പം കൂടുതൽ ചേർക്കണം എന്നുള്ളൂ. പരിപ്പിട്ടാലാണ് ഒരു കൊഴുപ്പ് കിട്ടുക കൂട്ടാൻ. കണ്ട, ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പുണ്ട്, ഉപ്പും പുളിയും എരിവും എല്ലാം ഉണ്ട്. ഒന്ന് പതുക്കെ ഒന്ന് തിളച്ചോട്ടെ. കൂട്ടാൻ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിരിക്കണം. തേങ്ങയും ജീരകവും ഉള്ളിയും കൂടെ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മിക്സിയുടെ ജാറ് കഴുകി ഒഴിക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കുറേ അങ്ങോട്ട് തിളയ്ക്കേണ്ട, ഒന്ന് പതുക്കെ തിള വന്നാൽ മതി കേട്ടോ. കൂട്ടാൻ്റെ കണ്ട സ്ട്രക്ചർ തന്നെ മാറിയില്ലേ നോക്കൂ. നല്ല സ്വാദുള്ള കൂട്ടാനാണ് കേട്ടോ. ഇടിയൻ ചക്ക കിട്ടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഇത് വെക്കണം. കുറച്ച് സമയങ്ങളിൽ നമുക്ക് ഈ ഇടിയൻ ചക്ക വെക്കാൻ പറ്റുള്ളൂ. പിന്നെ ചക്ക വലുതായി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കിട്ടുന്ന സമയത്ത് നമുക്ക് ഇതുപോലെയുള്ള നല്ല സ്വാദിഷ്ടമായിട്ടുള്ള തനി നാട്ടിൻ പുറത്തെ കൂട്ടാനാണിത്. അടിപൊളി ടേസ്റ്റ്. ഒഴിച്ചുണ്ണാൻ ധാരാളം ഒഴു, നല്ല ഒഴിച്ചു കൂട്ടാൻ. പതുക്കെ തിള പൊട്ടിത്തുടങ്ങി. ഇത് മതി, ഒരുപാട് നമുക്ക് തിളയ്ക്കേണ്ട ആവശ്യമില്ല. വാങ്ങി വയ്ക്കാം, വറുത്തിടാം. വറുത്തിടാനായിട്ട് ചീനച്ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ചേർത്ത് കൊടുക്കാം, ഉലുവ ചേർത്ത് കൊടുക്കാം, രണ്ട് മുളക്. ഫ്ലെയിം ഓഫ് ചെയ്യാം. കറിവേപ്പില ചേർക്കാം. നമുക്ക് വറുത്തിടാം.
കൂട്ടാൻ വറുത്തിട്ടു സൂപ്പർ കൂട്ടാൻ, നല്ലൊരു ഒഴിച്ചു കൂട്ടാനാണ് ചോറിന് പറ്റിയത്. തനി നാടൻ കൂട്ടാനാണ് ഈ ഇടിയൻ ചക്ക മാങ്ങ മുരിങ്ങക്കായ് പരിപ്പിട്ട് തേങ്ങ അരച്ച് വെച്ച് ഈ ഒഴിച്ചുകൂട്ടാൻ. എല്ലാവരും വീട്ടിൽ ഇടിയൻ ചക്ക ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. നമുക്ക് കൂട്ടാൻ അടച്ചു വയ്ക്കാം. ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പാത്രത്തിലേക്ക് പകർത്താം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം.